ഇല്ല, സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങിയ 5 മണിയായിട്ടുണ്ട്. 6 മണി 7 മണിയാകുമ്പോൾ നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളൊരു സ്ഥലത്ത് വന്ന് ഇറങ്ങി പോർട്ട് അപ്പുറത്തുണ്ട് കേട്ടോ. അടുത്ത ബസ് സ്റ്റോപ്പിൽ കയറി അടുത്ത പോർട്ടിൽ ഇറങ്ങാം. ബസ് സ്റ്റോപ്പാണിതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ഇങ്ങനെ ഇഷ്ടംപോലെ ബസ് സ്റ്റോപ്പുണ്ട്. എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോഴൊന്നും വണ്ടി ഇല്ലെന്ന് തോന്നുന്നു, ബസ്സില്ലെന്ന് തോന്നുന്നു. നമ്മളവിടെ പള്ളി, അപ്പുറം പള്ളിയുണ്ട്, തൊട്ടപ്പുറത്താ പോർട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടെ നിന്ന് കയറുന്ന ബസ് C15. ഇത് കയറാൻ വേണ്ടിയാണ് ഞാൻ നിന്നത്. ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ഇതാ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പ് നേരെ സിറ്റി സെൻ്ററാണ് ഇത് ലാസ്റ്റത്തെ സ്റ്റോപ്പ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കാം ഇവിടെ ഇപ്പം നമ്മൾ നേരെ സിറ്റി സെൻറ്ററിലോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങും കേട്ടോ. ഏതെങ്കിലും വണ്ടി, ഏത് വണ്ടി വന്നാലും നമുക്ക് ഇറങ്ങാൻ പറ്റും. ഈ ദേര സിറ്റി സെൻറ്ററിൽ ഞാൻ ഇപ്പോൾ കയറിയത്. ഇപ്പോൾ നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. പക്ഷെ പോർട്ടായിട്ടൊന്നുമില്ല, അങ്ങോട്ട് പോകണം. പക്ഷെ അവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നത്. തൊട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതാ കണ്ടോ, ദുബായിയുടെ കുറേ ബിൽഡിങ് കാണാൻ പറ്റും. നമ്മളെന്തായാലും ഇതിലേത് വണ്ടി കയറിയാലും നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ഇതാണ്ട Al Nahdiya bus stop, stadium metro station. ഇപ്പോൾ dubai ഒക്കെ ആണെങ്കിൽ മിനിറ്റിന് മിനിറ്റ് ബസ്സാണ്. അപ്പോൾ 2 മിനിറ്റ് 3 മിനിറ്റ് കൂടിപ്പോയി കഴിഞ്ഞാൽ 4 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല, അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യണം പ്ലീസ്, എന്നാലേ ബസ് കിട്ടത്തുള്ളൂ. പോർട്ടാണ് നമ്മൾ ഓപ്പോസിറ്റ് കാണുന്നത്. പിന്നെ കുറേ സംഭവങ്ങളുണ്ട് കേസ്. നമ്മൾ ചുമ്മാ അത് പോർട്ട് കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. ആ അൺലിമിറ്റഡ് കാർഡ് വെച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും travel ചെയ്യാം. ഇത് വേറൊരു മുഹസിന 4 എന്ന് പറഞ്ഞൊരു വണ്ടി വന്നിട്ടുണ്ട്. അത് കേസ് അതെവിടെ പോകണ്ട, നമുക്കെന്തായാലും വേറെ C10ഓ C15ഓ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കയറി അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇത് ആ സൈഡിലൊക്കെ നല്ല ഇൻഡസ്ട്രിയൽ ഏരിയ അല്ല, ഇച്ചിരി നല്ല റഷ് ഏരിയ, സിറ്റി ഏരിയ ആണ് ആ സൈഡിൽ. അപ്പം അങ്ങോട്ടൊക്കെ നമുക്ക് നോക്കാം, പോയി നോക്കാം. ടോൾ കട അൺലിമിറ്റഡ് ആണ്. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ പിന്നെ അത് ഇതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാര്യം നമുക്ക് ഏത് ബസ്സിൽ കയറാം, എവിടെ വേണമെങ്കിലും ഇറങ്ങാം. അൺലിമിറ്റഡാണ്. അതായത് നമുക്ക് ഒരു 300 എത്ര ദിർഹം കൊടുക്കുമ്പോൾ ഒരു മാസത്തേക്ക് അൺലിമിറ്റഡ് കിട്ടും കേട്ടോ. അപ്പം എന്തായാലും നമ്മളത് ജസ്റ്റ് ചുമ്മാ ഒന്ന് എടുത്തിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി മാത്രം നമ്മൾ പോകും. എന്തായാലും പോകാൻ വേണ്ടിയുള്ള ബസ് അങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. ഇതേപോലെ എല്ലാ സ്ഥലത്തും ഇട്ട് കഴിഞ്ഞാൽ കൊള്ളാം. ചില സ്ഥലത്തൊന്നും നമുക്ക് ഇതേപോലെ ക്യാബിനൊന്നുമില്ല, ഭയങ്കര വെയിലത്തൊക്കെ നിൽക്കേണ്ടി വരും. ഞാൻ അവിടെ വെയിലത്ത് നിന്ന് പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ക്യാബിനുണ്ട്. ഇങ്ങനെ നടന്നു വന്ന് അടുത്ത ബസ് സ്റ്റോപ്പിൽ കയറി ക്യാബിനിൽ കയറിയിരിക്കുക. എന്തായാലും ബസ് വരുന്നുണ്ട്, നമുക്ക് എന്തായാലും ആ ബസ്സിൽ കയറി ഇങ്ങറ്റം വരെ പോവുക, അങ്ങറ്റം വരെ പോവുക. കാണുന്ന ഒരു ബോട്ട് ഇട്ടേക്കുന്നുണ്ട്, അവിടെ കാണുന്നതാണ് പോർട്ട്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ജസ്റ്റ് അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ 17 എന്ന് പറയുന്ന വണ്ടി കയറിയിട്ടുണ്ട്. അപ്പം നേരെ നമ്മൾ ചിലപ്പം അബുഹൈൽ അല്ലെങ്കിൽ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ, ഇത് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിലോട്ട് പോകുന്ന വണ്ടിയാണ്. ചിലപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് മെട്രോ കയറിയിട്ട് നമ്മൾ നേരെ കരാമയിലോട്ട് പോകും. ADCBയിലോട്ട് കയറുമ്പോൾ ഇതാണ് പോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, ഈ കാണുന്നതാണ് പോർട്ട്. എവിടെയാണ് സംഭവം സാധനങ്ങളൊക്കെ വന്നിറങ്ങുന്നത്. നമുക്ക് പോർട്ടിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, കാര്യം അവിടെ ഇങ്ങനെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാരണം അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
ميناء الحمرية. Next stop Al Port.
ഹാർമിയൻ പോർട്ടാണ് ഈ കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വെറും മരുഭൂമിയായി കിടന്ന ഈ ഒരു സ്ഥലം എന്തുമാത്രം ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ പോർട്ടൊക്കെ മാറി നമ്മൾ അകത്തോട്ട് കയറി നമ്മുടെ സ്റ്റേഡിയത്തിലോട്ട് പോകുന്നുണ്ട്. സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിലോട്ട് പോകും. ഏതെങ്കിലും മെട്രോ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി കയറും കേട്ടോ. ഈ പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ പോർട്ടുകളാണ് നമ്മുടെ dubai പോർട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഈ പോർട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ പോർട്ടുണ്ട്, ചരക്കപ്പൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഹബ്ബായി മാറിയിരിക്കുകയാണ് ഈ dubai. അതായത് എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ഹബ്ബിൽ ഒരു ഹബ്ബാണ് dubai ഹബ്ബ്. ഇതൊരു പോർട്ടിലോട്ട് പോണ വഴിയാണ്, പക്ഷേ എന്ത് നല്ല കിടിലമായിട്ട് വെച്ചേക്കുന്നല്ലോ.
Next stop is Al Maheda School.
Okay, അടുത്ത സ്റ്റോപ്പ് ഒരു സ്കൂളാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ സൈഡൊക്കെ നോക്കിയാൽ നിങ്ങൾ നമ്മൾ അമ്പരചുംബികളായ ബിൽഡിങ്സോ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് സാധാ ബിൽഡിങ്സ്. അതായത് എല്ലാ അറബികളുടെ ബിൽഡിങ്ങൊക്കെ ആയിരിക്കും, പക്ഷെ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. കാര്യം നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചുമ്മാ ഫ്ലാറ്റും അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ. പക്ഷേ ഈ ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്ലാറ്റും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇതേപോലെ ഒരു നില രണ്ട് നില വീടുകളാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് വീട് എടുത്ത് താമസിക്കാം. അതായത് ഇച്ചിരി ക്വയറ്റ് പ്ലേസ്, അതായത് നമുക്ക് കുറച്ചുകൂടെ ശാന്തമായിട്ട് അന്തരീക്ഷം കിട്ടണമെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു വീടോ കാര്യങ്ങളൊക്കെ എടുക്കുക, താമസിക്കുക. റെൻറ്റിനൊക്കെ കിട്ടും, വിഷയമല്ല. പക്ഷേ ഭയങ്കര റേറ്റാണ് റെൻറ്റും കാര്യങ്ങളൊക്കെ. ശാന്തത കാണും, അത്രേ ഉള്ളൂ.
الموقف التالي.
അവിടെ കണ്ടോ, അവിടെ പിള്ളേർ നിന്ന് ക്രിക്കറ്റൊക്കെ കളിക്കുന്നത്. അമ്മാതിരി പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇവിടെ ഈ ഫാമിലീസിനൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഒരു അപാര ട്രാഫിക്, പക്ഷേ റഷ് കുറവാണ്. നല്ല ശാന്തമായിട്ടുള്ള സ്ഥലം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്ലേസ് കേട്ടോ. നമ്മളിപ്പം സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇറങ്ങിയിട്ട് ADCBയിലോട്ട് കയറും കേട്ടോ. അപ്പം നമ്മളെന്തായാലും സിറ്റിയിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വൈകിട്ടാകുമ്പം, അതായത് dubai വൈകിട്ടാകുമ്പം ഗോൾഡൻ കളറാട്ടോ കണ്ട, ഇതേപോലെ ഇരിക്കും. നല്ല രസമാണ്, ഭംഗിയാണ് കാണാൻ. എന്തായാലും ഇപ്പം നമ്മൾ സിറ്റിയിലോട്ട് കടന്ന് ഒരു 3-4 സ്റ്റോപ്പ് ആകുമ്പോൾ നമ്മുടെ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ ആ സൈഡെത്തും, ഏതെങ്കിലും ഒരു മെട്രോ സ്റ്റേഷൻ എത്തും. അപ്പോൾ ആ സൈഡിൽ നമ്മൾ ഇറങ്ങാനാണ് നമ്മളൊരു പ്ലാൻ വരുന്നത് കേട്ടോ. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം ദാ ഇതേപോലെ ഈ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിക്കും കേട്ടോ. അത് കാരണം നമുക്ക് അറിയാൻ പറ്റും ഇറങ്ങുന്ന സ്ഥലം കണ്ട.
അതാണ് മിക്കവർക്കും അറിയത്തില്ല ഇറങ്ങേണ്ട സ്ഥലം എവിടെ എത്തും, എങ്ങനെയാണ് അത് അറിയത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇവിടെ ഡിസ്പ്ലേ മിക്കവരും ചോദിച്ചിട്ടുണ്ട്. ഈ നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ കണ്ടക്ടറിൽ ഇപ്പോൾ ഇറങ്ങുന്ന സ്ഥലം എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ നമുക്ക് ആ ഡിസ്പ്ലേയിൽ കാണിക്കും അടുത്ത സ്ഥലം ഏതാണ്, അടുത്ത സ്ഥലം ഏതാണ്. ഈ അടുത്ത 3 സ്ഥലങ്ങൾ അതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ 4 മിനിറ്റ് കൊണ്ട് ഒരു സ്ഥലത്തെത്തും. അതിപ്പോൾ അറബിലായതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. ഇപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പം 3 സ്ഥലങ്ങൾ, അതായത് ഇനി ഇറങ്ങാനുള്ള 3 സ്ഥലമാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. നമുക്കിനി അടുത്തതിൻ്റെ അടുത്ത സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. കണ്ടോ, അൽനാദ എന്ന് പറയുന്ന ആ ഒരു സ്ട്രീറ്റിലോട്ടായിരിക്കും അടുത്ത സ്റ്റോപ്പ്. അത് കഴിഞ്ഞ് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ അവിടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അതിനകത്ത് മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ അവിടെയാണ് നമ്മൾ അടുത്തത് ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രണ്ടാമത്തെ സ്റ്റോപ്പ്, അതായത് ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റോപ്പിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ Dubai മെട്രോ ബസ് സ്റ്റോപ്പ് ബസ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. ബസ്സിൽ പോണതും ഇറങ്ങുന്നതും എങ്ങനെയാണ് ഒരു ബസ്സിൽ കയറുന്നത്, എങ്ങനെയാണ് മെട്രോയിൽ കയറിയിട്ട് മെട്രോയിൽ ടാപ്പ് ചെയ്ത് എങ്ങനെയൊക്കെ പോകാം എന്നുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും ഇതിൻ്റെ അകത്ത് ഇടാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്തു തരാം. ടാപ്പ് ചെയ്യേണ്ട സ്ഥലം ഇതാണ്, ഇതിലാണ് ടാപ്പ് ചെയ്യേണ്ടത്. കാർഡ് ടാപ്പ് ചെയ്യുക, നമ്മൾ കയറുക. ഇവിടെ വേറെ ഒന്നും ആരും ഒന്നും ചെയ്യാൻ വരത്തില്ല. ടാപ്പ് ചെയ്യുക, നമ്മളെ ഇഷ്ടമുള്ള സ്ഥലം വരുമ്പോൾ ഇവിടെ വിളിച്ച് പറയുകയും ചെയ്യും. അതേപോലെ ആ സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യും. ഒരു 3 സ്റ്റോപ്പ് അവിടെ കാണിക്കും. നമ്മൾ ജസ്റ്റ് നോക്കി ഇറങ്ങിയാൽ മാത്രം മതി. ആ കാണുന്നതാണ് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ കേട്ടോ. ഇത് ഗ്രീൻ ലൈനാണ്. അപ്പം ഗ്രീൻ ലൈനിൽ നമുക്ക് മാറി റെഡ് ലൈനിൽ കയറണം. അപ്പോൾ അതെങ്ങനെയാണ് കയറുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് ഗ്രീൻ ലൈൻ, ഈ ഗ്രീൻ ലൈനിൽ നമ്മൾ നേരെ പോയി ഇറങ്ങുന്ന യൂണിയനിലോട്ട് പോയി ഇറങ്ങും. യൂണിയനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ മാറി കയറും. അപ്പോൾ നമുക്ക് ഒറ്റൊരു പഞ്ചിങ് മതി. ഇവിടെ നിന്നൊരു പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പഞ്ച് ഔട്ട് ചെയ്യുന്ന നമുക്ക് ADCBയിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ പഞ്ച് ഔട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് യൂണിയനിൽ ജസ്റ്റ് കയറിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ പഞ്ച് ഔട്ട് ചെയ്യും, പഞ്ച് ഇൻ ചെയ്യും, നേരെ ADCBയിലായിരിക്കും പഞ്ച് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണെന്ന്. അപ്പോൾ യൂണിയനിൽ കയറുക, ഇൻ ചെയ്യുക, അത് നമുക്ക് ട്രെയിൻ മാറി കയറണം. ട്രെയിൻ മാറി കയറാൻ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് മാറി കയറാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ബുർജ് ഖലീഫ കാണാൻ പറ്റും. അട്ടാറ് ലുക്കാണ്, നോക്കി നല്ല ഭംഗിയുണ്ട് സൺസെറ്റ്. ഓക്കെ ഗൈസ്, അപ്പുറമാണ് നമ്മളെ ഇത് വരുന്നത്, മെട്രോ വരുന്നത്. അപ്പോൾ ഇത് നോക്കി അട്ടാറ് ലുക്കാണ് കേട്ടോ. ഗ്രീൻ ലൈൻ കണ്ടോ, ഗ്രീൻ ലൈൻ വരും. അപ്പോൾ സ്റ്റേഡിയത്തിൽ നിൽക്കുന്നത്. അവിടെ നേരെ വേണമെങ്കിൽ യൂണിയനിൽ വന്ന് ഇറങ്ങാം. യൂണിയനിൽ നമ്മൾ ഇന്റർചേഞ്ച് ചെയ്തിട്ട് റെഡിലോട്ട് കയറും. എന്നിട്ട് നേരെ ADCBയിലോട്ട് പോകും. ഗൈസ്, നമ്മൾ യൂണിയനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് യൂണിയൻ. ഈ യൂണിയനിൽ നിന്ന് ഇറങ്ങിയിട്ട് മാറി കയറണം. നമുക്ക് ട്രെയിൻ ഇവിടെ വന്ന് നിൽക്കും. പ്ലാറ്റ്ഫോം 2 ആണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറി കയറി ADCBയിലോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഹോട്ട് ബേക്കിലാണ് ഇരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഗൈസ്. ഒന്ന് ഞാനൊന്ന് ബ്രൈറ്റ്നസ് കുറയ്ക്കാം. ഹോട്ട് ക്ലബിലാണ് ഇപ്പം നമ്മളിരിക്കുന്നത്. നമ്മളെന്തായാലും ADCBന്ന് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി എന്നിട്ട് നേരെ ഒരു ഫുഡ് ഷവർമ കഴിക്കാൻ വേണ്ടി വന്നേ. സൂപ്പ് കൊണ്ടുവന്നു കേട്ടോ. അതായത് 6 ദിർഹമാണ് ഷവർമയ്ക്ക്. അതിൻ്റെ കൂടെ സൂപ്പും welcome ഡ്രിങ്കായിട്ട് തരുന്നത് കേട്ടോ ഗൈസ്. എന്താ ഇതൊക്കെയാണ് ഇതിൻ്റെ മെനുകൾ ജസ്റ്റ് ഒന്ന് നോക്കുക. കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്, ഹോട്ട് ക്ലബ്ബ് എന്നാണ് കേട്ടോ. എന്തുവായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഞാൻ എന്തായാലും പെട്ടെന്ന് മറിച്ച് പോവാം, എല്ലാ പേജും ഒന്ന് മറിച്ച് പോകാം. 15 ദിർഹത്തിനൊക്കെ ഗൈസ് ഇത് നോക്കി, ഹോട്ട് ഒരു കോംബോ ഓഫറുണ്ട്. 18 ദിർഹമുള്ളൂ ഇതിന്, പെപ്സി ഉൾപ്പെടെ കിട്ടും. ഒരാൾക്ക് കഴിക്കാൻ പറ്റും അതിൽ. ഇത് രണ്ടാൾക്ക് കഴിക്കാൻ പറ്റും, രണ്ടോ മൂന്നോ ആൾക്ക് കഴിക്കാൻ പറ്റും. ഇത് മൂന്നല്ല നാലാൾക്ക് കഴിക്കാൻ പറ്റും ആ സംഭവം. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങളെന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കുക. നിങ്ങളെ എല്ലാ സാധനവും നൂഡിൽസ് ഉൾപ്പെടെ ഉണ്ട് കേട്ടോ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല കിടിലൻ സൂപ്പ് കേട്ടോ, നല്ല കുരുമുളക് ഇട്ട് നല്ല കിട്ടിലമാക്കി വെച്ച സൂപ്പാണ്. ഇവിടെ ഒന്ന് ഗ്രില്ലൊന്ന് കഴിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. പുതിയതായിട്ട് തുടങ്ങി കേട്ടോ. ADCB metro സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഈ സാധനം. നല്ല സ്പൈസി ഷവർമ. എന്തായാലും സൂപ്പ് അത്രയും കുടിച്ചില്ല, എന്തായാലും ഇത് കഴിച്ചിട്ട് കുടിക്കാം. വിശക്കുന്നതാ. ഗൈസ് കടിച്ച് കാണിച്ചു തരാം. അടിപൊളി കേട്ടോ. സ്പൈസി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് സ്പൈസി ആയിട്ട് തോന്നിയില്ല. ഞാൻ ഇന്നലെ കഴിച്ച് ഗോൾഡ് സൂക്കിൽ നിന്ന് കഴിച്ചായിരുന്നു. സ്പൈസി എന്ന് പറഞ്ഞപ്പോൾ അവർ മുളകൊക്കെ കീറി അടിപൊളിയായിട്ട് ഇട്ടിരുന്നു. എനിക്ക് കുറച്ച് എരി വേണം, എന്നാലേ എനിക്ക് ടേസ്റ്റ് തോന്നത്തുള്ളൂ. അപ്പോൾ ഇത് കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളി കേട്ടോ. സൂപ്പ് ഞാൻ കുടിച്ച് തീർന്നില്ല. അപ്പോൾ ഈ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതേപോലെ കിടക്കാച്ച വീഡിയോസ് ഇനിയും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ dubai ഫുള്ളൊന്ന് കറങ്ങാൻ വേണ്ടി നിൽക്കുക, നോക്കട്ടെ. നമുക്ക് ആ ഒരു അൺലിമിറ്റഡ് കാർഡ് എടുത്ത് കാരണോടെ ഞാൻ ജസ്റ്റ് കുറച്ച് സ്ഥലങ്ങളിൽ കറങ്ങി. അപ്പോൾ അതൊക്കെ വീഡിയോ ആയിട്ട് വരും. ഇനി നമ്മൾ ജുമേറ ആ സമയത്ത് ആ സ്ഥലത്തൊക്കെ കറങ്ങുന്നുണ്ട്. പിന്നെ ട്രാമിൽ നമ്മൾ ഒരു വട്ടം കയറി. ഇനി കാർഡ് വെച്ച ട്രാമിലൊക്കെ ജസ്റ്റ് ഒന്ന് എവിടം വരെ ട്രാം പോകുമെന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഒരു മെട്രോയുടെ അറ്റത്തുനിന്ന് വരെ മറ്റൊരു മെട്രോയുടെ അറ്റം വരെ നമ്മൾ travel ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പം ബൈ ബൈ.